Hello, welcome back to our channel Talktimes. ഇന്ന് വന്നിട്ടുള്ളത് റെസിപ്പി വീഡിയോ ഒന്നുമല്ല കേട്ടോ, ചെറിയൊരു വ്ളോഗാണ്. അപ്പം നമ്മൾ സി എന്റെ ഫ്രണ്ട് സി ചേച്ചീന്റെ വീട്ടിൽ പോയ കാര്യമായിരുന്നു കേട്ടോ. ഒരു ദിവസം സന്ധ്യയായപ്പോൾ പെട്ടെന്ന് അവൾ വിളിച്ച്, ഒത്തിരി സന്ധ്യയായില്ല, ഞാൻ കുളിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എടി നീ ഒന്ന് ഓടി വന്ന ഒരു അത്യാവശ്യമുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് വിളിച്ചേ. അപ്പോൾ അങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തലവേദന ഞാൻ വരുന്നില്ലെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് പുള്ളിക്കാരി സമ്മതിക്കില്ല. എന്നിട്ട് ഞങ്ങൾ പിന്നെ ഓടി വന്നു കഴിഞ്ഞ് നോക്കുമ്പോൾ മുറ്റത്ത് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ചക്കരയും പൊന്നും മിന്നൊക്കെ ഇരുന്ന് കപ്പ നുറുക്കുന്ന കണ്ടപ്പോഴത്തേക്കും എനിക്ക് സംഗതി പിടികിട്ടി കേട്ടോ. അപ്പം അങ്ങനെ എന്നിട്ട് പിന്നെ അടുക്കള കയറി അവളെ എന്തെങ്കിലും സഹായിക്കാമെന്ന് ചോദിച്ചപ്പോൾ അതിനും സമ്മതിക്കില്ല. ആരെങ്കിലും നിന്നാൽ എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, നീ അടുക്കളയിലൊക്കെ ഒന്നും വരണ്ട, ഞാൻ റെസിപ്പി എടുത്തിടണമെന്ന് വിചാരിച്ചാൽ പിന്നെ അവൾ സമ്മതിച്ചില്ലല്ലോ. ഞങ്ങൾ പിന്നെ ഒരു പ്ലേറ്റ് പഴമൊക്കെ തിന്ന് ഒരു ഗെയിമൊക്കെ കളിച്ച് തിണ്ണയിലിരുന്ന് കേട്ടോ. നോക്കുമ്പോഴത്തേക്കും നമ്മുടെ കപ്പ ബിരിയാണി റെഡിയായി. അടിപൊളി കപ്പ ബിരിയാണി ആയിരുന്നു കേട്ടോ, വെറുതെ പറയുന്നതല്ല, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. ഇവിടെ മമ്മിക്ക് കപ്പയും ചിക്കനുമാണ്, അവർക്ക് ബീഫ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ചോറ് കിട്ടും. ഞാൻ എന്നെ സി ചേച്ചി എപ്പോഴും ഇങ്ങനെ കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ വിളിക്കുന്നത് എന്നാന്ന് വെച്ചാൽ വീട്ടിൽ ചേട്ടായി അവരാരും കഴിക്കില്ല, പിന്നെ ചേട്ടന്റെ അനിയനും ഞാനും മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, ബാക്കി എല്ലാവരും കഴിക്കുന്ന കാര്യമാണ് എപ്പോഴും വാങ്ങാറുള്ളൂ കേട്ടോ. പക്ഷേ ചേട്ടായി പുറത്തൊക്കെ പോകുമ്പോൾ വാങ്ങിത്തരാറുണ്ട്. പിന്നെ ഇവരാണേലും സി ചേച്ചി ആണേലും റോബിൻ ചേട്ടയാണേലും എവിടെ കല്യാണത്തിനോ എന്ത് പരിപാടിയുണ്ടോ അവരുടെ വീട്ടിലുണ്ടാക്കിയോ എനിക്ക് കപ്പ ബിരിയാണി എന്തായാലും ഉണ്ടാവും കേട്ടോ. അങ്ങനെ അവസാനം നമ്മുടെ ചക്കരേന്റെ ഒക്കെ നല്ല അടിപൊളി ലൈം ടീയും കുടിച്ച് ഞങ്ങൾ മടങ്ങി. അത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. റെസിപ്പി അവളുടെ അടുത്ത് ഞാൻ പിന്നീട് ഇടാം. അത്രയുള്ളൂ. Tata, bye bye, okay.